സുന്നി പ്രസ്ഥാനത്തിന്റെ ആശയും ആവേശവുമായ മുൻ കേന്ദ്രമന്ത്രി C M Ibrahim. സുന്നി പ്രസ്ഥാനത്തിന്റെ ആശയും ആവേശവുമായ മുൻ കേന്ദ്രമന്ത്രി C M Ibrahim.
ഈ സുന്നത്ത് ജമാഅത്തോട് നിങ്ങൾ കളിച്ചാൽ നിലനിൽക്കൂല. ഇത് എത്ര വേഗം വളർന്നു. അന്ന് സുന്നത്ത് ജമാഅത്ത് രണ്ടായിരുന്നു. അന്നത്തെ ഒരു സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞ രണ്ടാമത് ഇത് മലപ്പുറം ആയതുകൊണ്ട് പറയണം, കുണ്ടൂർ ഉസ്താദിന്റെ സാന്നിധ്യം. ഈ സമ്മേളനം സംഘടിച്ചത് മന്ത്രിമാരോ എം എൽ എമാരോ അല്ല, സാധാരണ മൊയിലാമാരും സുന്നത്ത് ജമാഅത്തിൽ വിശ്വാസമുള്ള അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ദീനെ നിലനിർത്തണം എന്ന് പറയുന്ന സാദാത്യങ്ങളും ആലിമികളും.
ഒരു കാര്യം. രണ്ടാമത്തത് C M Ibrahim Sahib. C M എന്നുള്ള ഇനിഷ്യല്ലേ ഒത്തിട്ടുള്ളൂ, ബാക്കി ഇബ്രാഹിം എന്നാ പേര്. അങ്ങനെയാണെങ്കിലും മൂപ്പര് സി എം വലിയുള്ളാനെ വളരെ ബഹുമാനിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗമുണ്ട് ഇവിടെ, അതുകൊണ്ട് ഞാൻ കൂടുതൽ പ്രസംഗിക്കുന്നില്ല എന്നാണ് രണ്ടാമത്തെ കാര്യം പറയുന്നത്.